ആനപ്പിണ്ടം നിറയെ കശുവണ്ടികൾ. വളരെ വ്യത്യസ്തമായ ഈ കാഴ്ച ഇപ്പോൾ കാണാൻ കഴിയുന്നത് കണ്ണൂരിലെ ആറളം ഫാമിലാണ്. ആറളം ഫാമിനകത്തും പുറത്തുമായി ചിതറിക്കിടക്കുന്ന ആനപ്പിണ്ടങ്ങൾ പരിശോധിച്ചാൽ അവയിലെല്ലാം കിലോ കണക്കിനാണ് കശുവണ്ടികൾ ലഭിക്കുക. ഒരാനപ്പിണ്ടത്തിൽ നിന്നു മാത്രം 2.5 കിലോ വരെ കശുവണ്ടി ലഭിക്കുമെന്നും പറയുന്നു. കാട്ടിൽ നിന്നും നാട്ടിലേക്കിറങ്ങുന്ന കാട്ടാനകൾ തെങ്ങും കവുങ്ങും വാഴയുമടക്കം കൃഷിവിളകൾ നശിപ്പിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കാട്ടാനകൾ കശുവണ്ടി ഭക്ഷിക്കുന്ന സംഭവം കണ്ണൂരിലെ ആറളം ഫാമിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കശുമാങ്ങയുടെ സീസൺ എത്തിയതോടെയാണ് കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമായത്. കശുമാങ്ങയുടെ രുചി പിടിച്ചെത്തുന്ന കാട്ടാനകൾ കശുവണ്ടിയടക്കം ഭക്ഷണമാക്കുന്നു. ആറളം ഫാമിൽ ഇപ്പോൾ കശുവണ്ടി ശേഖരിക്കുന്നതിനായി ആന പോയ വഴി നോക്കിയാൽ മതിയാകുമെന്നാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഒരാനപ്പിണ്ടത്തിൽ നിന്ന് മാത്രം 2-2.5 കിലോ കശുവണ്ടി ലഭിക്കുമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ആറളം ഫാമിൽ തമ്പടിച്ചിരിക്കുന്ന 20ഓളം കാട്ടാനകൾ കശുമാവ് കുലുക്കി താഴെ വീഴുന്ന കശുമാങ്ങ കശുവണ്ടിയോടൊപ്പമാണ് അകത്താക്കുന്നത്. ഇതോടെ കശുമാങ്ങ ശേഖരിക്കുന്നവർ കാട്ടാന പോയ വഴി ആനപ്പിണ്ടം തേടി നടക്കുകയാണ്. ഒരു ദിവസം ഒരു കാട്ടാന 200 മുതൽ 300 കിലോ വരെ കശുവണ്ടി അകത്താക്കുമെന്ന് ഇവിടുത്തെ കർഷകർ പറയുന്നു. 10ഉം 20ഉം കാട്ടാനകൾ തമ്പടിച്ച് കിലോ കണക്കിന് കശുവണ്ടികൾ ഭക്ഷണമാക്കുന്നത് വഴി ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഇവിടുത്തെ കർഷകർക്കുണ്ടാക്കിയിരിക്കുന്നത്.